തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഇപ്പോൾ ഇതാ ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമയെ വരവേൽക്കാൻ വേണ്ടി മലയാള സിനിമാ പ്രേമികൾ ഒരുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് സംബന്ധിച്ച അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഫത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാള സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയുടെ ചിത്രങ്ങളൊന്നാണ് ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമ. വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും സത്യൻ അന്തിക്കാടും ഒന്നിക്കുന്ന ഒന്നാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ് ഘടകം. മലയാളത്തിനേക്കാളും പ്രിയപ്പെട്ട ഒരുപിടി ഹിറ്റ് ചിത്രങ്ങൾ നൽകിയ കൂട്ടുകെട്ടായിരുന്നു ലാലേട്ടൻ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൂട്ടുകെട്ടിൽ ഒന്നിക്കുന്ന ചിത്രത്തിനായിട്ട് സിനിമാ പ്രേമികളും കാത്തിരിക്കുകയാണ്. ഇപ്പോൾ സത്യൻ അന്തിക്കാടിന്റെ ഡയറക്ഷനിൽ ലാലേട്ടന്റെ കേന്ദ്ര കഥാപാത്രം എത്തുന്ന ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമയുടെ റിലീസ് തീയതി പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ വരുന്ന ഓഗസ്റ്റ് മാസം ഇരുപത്തെട്ടിനായിരിക്കും ചിത്രം തിയേറ്ററിലോട്ട് എത്തുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സിനിമ ഓണം റിലീസായിട്ടായിരിക്കും എത്തുക എന്ന് നേരത്തെ തന്നെ അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഹൃദയപൂർവ്വം എങ്ങനെയുള്ള ചിത്രമായിരിക്കും എന്നതിനെക്കുറിച്ച് സത്യൻ അന്തിക്കാട് നേരത്തെ സംസാരിച്ചിരുന്നു. പാനിന്ത്യൻ ഒന്നുമല്ല, ജീവിതഗന്ധിയായ കഥാപാത്രമായിരിക്കും മോഹൻലാലിനെ നായകനാക്കി ആലോചിക്കുന്നതെന്ന് നേരെ എന്ന സിനിമയുടെ വിജയം വിജയമാണ് മാതൃകയെന്ന് സംവിധായകൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും സത്യൻ അന്തിക്കാട് ഒരുക്കുന്ന പുതിയ മോഹൻലാൽ ചിത്രം കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. സന്ദീപ് ബാലകൃഷ്ണൻ എന്ന കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ ലാലേട്ടൻ എത്തുക. മാളവിക മോഹനാണ് ചിത്രത്തിൽ നായികയായിട്ടെത്തുന്നത്. സത്യന സത്യൻ അന്തിക്കാട് ഡയറക്ട് ചെയ്ത ലാസ്റ്റ് ചിത്രം ജയറാം നായകനെത്തിയ മകൾ എന്ന് പറയുന്ന സിനിമയായിരുന്നു. എന്നാൽ ഈ ഒരു സിനിമ വലിയ വിജയമായിട്ട് മാറിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സത്യൻ അന്തിക്കാടും ലാലേട്ടനും ഒന്നിക്കുന്ന ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമ വലിയൊരു വിജയമായിട്ട് മാറും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് ഹൃദയപൂർവ്വം എന്ന് പറയുന്ന മലയാള ചിത്രത്തിനായിട്ട് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.